സാമൂഹ്യക്ഷേമ പെൻഷൻ 1600 രൂപ വീതം നാളെ മുതൽ വിതരണം തുടങ്ങും. അതായത് 2024 ജനുവരി 27-ാം തീയതി മുതൽ വിതരണം ചെയ്യും. നിലവിൽ 5 മാസത്തെ കുടിശ്ശികയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ജനുവരിയിലെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചത്. അത് നാളെ മുതൽ കൊടുക്കുകയാണ്. വീണ്ടും ഈ ഒരു ജൂൺ മാസത്തെ പെൻഷൻ കൂടിയാകുമ്പോൾ വീണ്ടും 5 മാസത്തെ കുടിശ്ശിക വീണ്ടും ആവുകയാണ്. എന്തായാലും ഓണത്തിന് മുമ്പ് തന്നെ കുടിശ്ശികകളെല്ലാം കൊടുത്ത് തീർക്കുമെന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി വാർഷിക മസ്റ്ററിങ് ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആൾക്കാരും ഈ പറയുന്ന മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിങ് ചെയ്യണം. 30 രൂപയാണ് ഫീസ്. വീട്ടിൽ വന്ന് കിടപ്പ് രോഗികളും ഭിന്നശേഷിക്കാർക്കൊക്കെ വീട്ടിൽ വന്ന് ചെയ്യുന്നതിന് 50 രൂപയാണ് ഫീസ്. ആ കാര്യം എല്ലാവരും മറക്കാതിരിക്കുക. ക്ഷേമ പെൻഷൻ തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ ഒരു മസ്റ്ററിങ് ചെയ്തെങ്കിൽ മാത്രമേ, ചെയ്ത് പൂർത്തീകരിക്കുന്നവർക്ക് മാത്രമേ തുടർന്ന് ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. 60 ലക്ഷത്തിൽ പരം ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നാളെ മുതൽ ക്ഷേമ പെൻഷൻ കൊടുത്തു തുടങ്ങുമെങ്കിലും ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ ആയിരിക്കും ആദ്യം എത്തുന്നത്. നേരിട്ടുള്ള വിതരണം നാളെ ആരംഭിക്കുമെങ്കിലും തുച്ഛമായ ആളുകൾക്ക് മാത്രമായിരിക്കും ലഭിക്കുന്നത്. 10-15 ദിവസം വരെ നമുക്കറിയാം ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിന് താമസം വരുന്നുണ്ട്. വിതരണം തുടങ്ങി 15 ദിവസത്തിനുള്ളിലൊക്കെയാണ് മിക്ക ആളുകൾക്കും ക്ഷേമ പെൻഷൻ കിട്ടുന്നത്, അതായത് ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തീകരിക്കപ്പെടുന്നത്.